നമ്മുടെ ആറിയിടുന്ന സ്ഥലം നമ്മളല്ലാതാവും അല്ലേ ചേട്ടാ?
അതെ അതെ.
മരുന്നാണ് ഇടണം. ഈ മരുന്നിട്ടില്ലേ
നീ എന്തെല്ലാം കാണാനിരിക്കുന്നുണ്ട്?
ഒരു പത്ത് വെട്ട് വെട്ടിയാൽ പിഴിയുക ഒന്നുമില്ല, കാണുന്നുണ്ടാവും.
ഏ
ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു രാവിലത്തെ വ്ളോഗാട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഇപ്പൊ എന്താ പറയാ, ഞാൻ ആദ്യമായിട്ടൊരു ചലഞ്ച് വീഡിയോ ചെയ്തത് എനിക്ക് തോന്നുന്നു എല്ലാവരും അത് നല്ല രീതിയിൽ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് അതിന്. പിന്നെ ഇനിയിപ്പോ ഇന്നത്തെ ചെറിയ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ചായ കൂടൽ ഇതാണ്. പൂ പോലത്തെ ഇഡ്ഡലി അല്ല, കുറച്ച് പൂവിനൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ നല്ല സോഫ്റ്റാ, നല്ല സോഫ്റ്റാ.
അത് അത് കണ്ടിട്ട് തോന്നുന്നുണ്ട് നല്ല സോഫ്റ്റാന്ന്.
കാരണം എന്താ വെച്ചാൽ മാവ് മാവ് രാവിലെ അരച്ചു വെച്ചതിനെ കൊണ്ട്, രാവിലെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നൊരു പതിനൊന്ന് മണിക്ക് അരച്ച് കിട്ടും.
ഉം.
ഇന്നലെ പതിനൊന്ന് മണിക്ക് അരച്ചതിനെ കൊണ്ട് തന്നെ നല്ല ഇന്നത്തേക്ക് നല്ലോണം പൊന്തി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
എനിക്ക് ശരിക്കും രാവിലെ നേരത്തെ ഈ ഇഡ്ഡലി മാവ് ഒക്കെ ഒഴിക്കുന്നതിന് മുന്നേ ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാട്ടോ.
കണ്ടിട്ട് നല്ലതുണ്ട് കേട്ടോ.
നോക്കുമ്പോ എന്താ സംഭവം എന്ന് വെച്ചാൽ കറണ്ട് പോയി.
കരണ്ട് പോയി. അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കേട്ടാ ഒരു മെഴുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്.
കറണ്ട് പോയി കഴിഞ്ഞാ പിന്നെ ഈ അടുക്കളയിലോട്ട് വരാൻ പറ്റൂല, ഏ ഭയങ്കര ഇരുടായിരിക്കും.
ഏത് സമയം പോവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്നുണ്ട്.
കത്തിച്ചു വെച്ചതാ. അപ്പൊ ഇയാള് എപ്പം വിചാരിക്കുക എന്താ വെച്ചാ ഈ അടുക്കളയിൽ നമുക്ക് കുറച്ച് ജനൽ കുറച്ച് ജനലും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നല്ല വെളിച്ചം ഉണ്ടാകുമല്ലേ. ഇവിടെ തീരെ വെളിച്ചം ഉണ്ടാവൂല കേട്ടോ. ഇവിടെ കറണ്ട് പോയാൽ
കരണ്ട് പോയാൽ പിന്നെ അപ്പുറത്തൊരു മതിലുള്ളതുകൊണ്ട് അങ്ങനെയാണ്.
ആ വലിയ മതില്, മൺമതില, ചൈന മതില്
അതെ അതെ, ഇങ്ങനെ ഒരു വലിയൊരു മതിലുണ്ട് അപ്പുറത്ത്.
മതിലുണ്ട്, അതുകൊണ്ട് തീരെ വെളിച്ചടിക്കൂല. അപ്പൊ നമ്മൾ എന്റെ അടിപൊളി ഇഡ്ഡലിയാന്ന് നിങ്ങൾ കണ്ടാ മനസ്സിലാവില്ല നിങ്ങൾക്ക്. ഇതാ സോഫ്റ്റാ.
എന്തായാലും ഇനി ബാക്കി നമ്മൾ തിന്നിട്ട് പറയാ.
തിന്നിട്ട് ബാക്കി പറഞ്ഞാൽ മതി. പിന്നെ സാമ്പാറ്, സാമ്പാർ കാണിച്ചു.
സാമ്പാർ ഇത് കണ്ടാ തന്നെ അറിഞ്ഞൂടെ അല്ലേ?
അടിപൊളി
അടിപൊളി.
സാമ്പാർ ഉണ്ടാക്കിയത് ഞാനല്ല എന്നുള്ളത് പറയാനായിരിക്കല്ല, ഞങ്ങളാണെന്ന് പറയാനാ.
ആ അത് അടിപൊളി സാമ്പാർ.
അപ്പൊ ഇന്നലെ രാത്രി ഉണ്ടാക്കിട്ടോ സാമ്പാർ. ഇന്നലെ രാത്രി സാമ്പാർ ഉണ്ടാക്കി, അത് നന്നായില്ലേ സൈചേട്ടാ? ഇല്ലേ പിന്തിരിട്ടത്ത് നല്ല ഉഷാറായിരുന്നു.
ഓ, ഇല്ലെങ്കിൽ നടക്കില്ല, പണിയാവൂല.
അപ്പൊ ഞാൻ ഇഡ്ഡലി എടുക്കട്ടെ. ഈ ഒമ്പത് ഒമ്പത് അല്ലേ സായത്, ഒമ്പതും പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഇഡ്ഡലി, പതിമൂന്ന് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. അതില് അത് ആദ്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് മാത്രം വെക്കാൻ പറ്റും. ഒരു ഇഡ്ഡലി തട്ട് വാങ്ങണം.
ഉം.
ഇഡ്ഡലി അതെ
മൂന്ന് ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാല് അത് തമ്മിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഹൈറ്റ് കുറവായതുകൊണ്ടാണ് തോന്നുന്നു.
പ്രശ്നമുണ്ട്. അപ്പൊ ഇഡ്ഡലിയാണ് ഞാൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് അയക്കോ കൊടുക്കാൻ അയക്കോ
ഇതെന്താ സംഭവം എന്ന് പറഞ്ഞുതരാം കേട്ടോ. നമ്മളെ ഉലുവക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനമൊക്കെ, അത് സാധനം എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്ക്.
ഇതാ സിദ്ധാശ്രമത്തിലെ ആയുർവേദ ഔഷധ കഞ്ഞിക്കൂട്ടാണ്. ഇതിൽ ഇത്ര സാധനങ്ങൾ ഉണ്ടാവും.
ഓരോ തീരുമാനമായി ഇപ്പൊ.
തീരാനായി. ഇത് അപ്പൊ ഏഴ് ദിവസത്തേക്ക് അല്ലേ സാ ഉള്ളത്?
ഏഴ് ദിവസത്തേക്ക് ഇത്,
ഒരു ഒരാൾക്ക് പതിനാല് ദിവസത്തേക്ക്. ഇവിടെ ഞങ്ങൾ രണ്ടാളും കുടിക്കുന്നതിനെ കൊണ്ട് ഏഴ് ദിവസത്തേക്ക്.
ഏഴ് ദിവസത്തേക്ക്.
പിന്നെ മക്കളൊന്നും കുടിക്കൂല, കാരണം അതിന്റെ മരുന്നിന്റെ ചൊയ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, മരുന്നിന്റെ ടേസ്റ്റ് ഒന്നും ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് നവര അരി കേട്ടോ അത്,
നവര അരി, പിന്നെ നമ്മളെ ചെറുപയറ്, എന്താ ഉലുവ,
ചെറുപയറ്, ഉലുവ. ഇതാണ് ഇതിന്റെ പേര്,
അജാളി അരി.
അജാളി അരി. ഇതാണ് ഇതിന്റെ സ്പെഷ്യൽ. ഇത് ഞാൻ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. ഇവരെ ഈ മരുന്നിന്റെ കൂടെ എപ്പോഴും കാണലുള്ളൂ.
ആ അത് ആ അജാളി അരി ഉണ്ട്. അത് നമുക്ക് ഓരോ സാധനം അറിയാലോ, കിട്ടും, കിട്ടാണ്ടൊന്നുമില്ല.
ഇത് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടുവോ തീർന്നാല്? പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ അത്. പിന്നെ ഇതാ മരുന്ന്,
നമ്മളെ മരുന്നും
ഇതിന്റെ കൂടെ ചേർക്കുന്ന മരുന്ന്. പിന്നെ അതേപോലെ ഗോതമ്പുണ്ട്. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് ലൂസ് സെപ്പറേറ്റ് ആയിട്ട് ലൂസ് ആക്കിയിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
ഗോതമ്പ്,
പിന്നെ മുതിര. മുതിര is important ശരിക്കും പറയുകയാണെങ്കിൽ. ഞാൻ അധിക ആൾക്കാരും കണ്ടിട്ടുണ്ട് മുതിരന്റെ ഉപ്പും ഇത് ഉപ്പേരി അതാ ഉണ്ടാക്കുന്നത്, ഉപ്പേരി പോലെ. ഇത് ഇല ഏലക്ക.
പിന്നെ ഏലക്കായന്റെ പൊടി,
അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഉണ്ടാകുക. പിന്നെ ഇതിന്റെ കൂടെ കൂടെ അഡീഷണൽ ആയിട്ട് ഇപ്പൊ തേങ്ങാപ്പാല് ചേർക്കും, അതേപോലെ തന്നെ നെയ്യ്, ശർക്കര, അത്രയേ ഉള്ളൂ സംഭവം.
പിന്നെ ശർക്കര.
നല്ല ടേസ്റ്റുള്ള കഞ്ഞിയാണ്. ഒരു പത്ത് വെട്ട് വെട്ടിയാലാ ഞാൻ തേങ്ങ.
ഇതേ ആൾക്കാർ ഒറ്റ വീട്ടിനെ കിട്ടും.
അത്രയും പാവം മനസ്സാ സഹിച്ചേട്ടാ.
ഓ എന്താടോ
മെല്ലനെ മെല്ലനെ വെട്ടിയാലാ പൊട്ടു.
യൂണിഫോമിലിട്ട് വന്നിട്ടുണ്ട്. എന്താ ഒന്നും പറയാത്തെ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഏ ഒന്നുമില്ല,
ഒന്നും പറയാനില്ലേ?
ഒന്നും പറയാനില്ലേ?
ചെമ്പരത്തി
ഏ
ഇതിന് ചെവിയിലെക്കാനോ?
അല്ല, ടീച്ചർ ടീച്ചർ കൊണ്ടുവരാൻ പറഞ്ഞു.
ചെവിയിൽ വെക്കാൻ ചെമ്പരത്തി വേണമല്ലോ സാർ.
എങ്ങനെ ടീച്ചർ ചെവിയിലേക്കന
ആ പേപ്പർ കണ്ടെടുത്തു.
വീഡിയോ ടീച്ചർ കാണുന്നുണ്ടാവും. കുഞ്ഞു ഏ താഴെ പറിച്ചോ റിച്ചുവിന്റെ വീട്ടിൽ നിന്ന്?
ആടില്ല,
അമ്മമ്മേന്റെ വീട്ടിൽ നിന്നാ.
നോക്കട്ടെ.
നോക്കട്ടെ, നോക്കിക്കേ. ആടെ ടീച്ചറിനോട് ചോദിച്ചിട്ട് പറിച്ചാൽ. ഇത് നമ്മള് ഉലുവ ഉലുവ കഞ്ഞിക്കുള്ള തേങ്ങ
കഞ്ഞിക്ക് തേങ്ങാപ്പാല് കുറച്ച് പിയ്യേണ്ടി വരും അല്ലേ?
പാലാക്കല്ലേ,
പിയ്യാന്ന് തന്നെയല്ലേ പറയാ?
പിഴിയുക.
പിഴിയുക. അതാരോ പറഞ്ഞു. ഇനിയിപ്പോ എന്തായി പറയുന്നേ?
ശരിക്കും സത്യം പറയണോ, ഞാളെ ഭാഷ നിങ്ങക്ക് മനസ്സിലാവുന്നില്ലേ? ഇതിപ്പോ മിക്സാ, കൊയിലാണ്ടി വടകര അല്ലേ സാ?
ആ അതെ അതെ, വടകര ഏകദേശം എല്ലായിടത്തും മറ്റേ ആ കുഴക്കുക എനിക്ക് അതിനോണ്ടുള്ള പ്രശ്നം അല്ലേ?
അതെ, അതൊക്കെ എനിക്ക് നോർമലി അതെ.
കുഴക്കുക കുഴക്കുക തന്നെ, അതെല്ലാം അങ്ങനെ തന്നെയാണ് പറയാ.
പിന്നെന്ന് വെച്ചാൽ നമ്മളെ നമ്മുടെ ഒരു ശൈലി മാറ്റി കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ പറയേണ്ടി വരും. പിന്നെ നമ്മുടെ ഒരു ശൈലി മാറ്റി കഴിഞ്ഞാല് നമ്മൾ നമ്മളെ നമ്മളെ അല്ലാതാവും അല്ലേ സതീഷേട്ടാ?
അതെ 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 അത് അതൊന്നും മാറ്റാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല.
അത് പിന്നെ നമുക്ക് എപ്പോഴും പറയാനും പറ്റൂല.
അതെ
എനിക്ക് എന്തായാലും എന്നോടെപ്പോ എന്തൊക്കെയോ സ്റ്റൈലാക്കി പറഞ്ഞാലും പിന്നെ എന്റെ കൊയിലാണ്ടി ഭാഷ വരും.
വരും, അത് ഒരു കാര്യമൊന്നുമില്ല.
പിന്നെ അപ്പൊ ഇതാണ് നമ്മളെ ഉലുവക്കഞ്ഞി കേട്ടോ. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ആദ്യം വേവിച്ചല്ലേ സാ?
അതെ, ആദ്യം വേവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇതും കൂടി ആ ആ പൊടി ട്ടാ, പൊടിയും കൂടി കലക്കിയിട്ടുള്ള സാധനമാണ്. ഇതിലാണ് അതിന്റെ കംപ്ലീറ്റ് സംഭവം ഉള്ളത്.
ഞാനിതിന് മരുന്ന്, ഇതാണ് മരുന്ന് അല്ലേ സാ?
മരുന്ന്, ആ, ഈ മരുന്നുള്ളതുകൊണ്ടാണ് പിള്ളേർ കഴിക്കാത്തത്. അതുപോലെ
കാരണം എന്താ വെച്ചാൽ ഈ മരുന്നിന്റെ ചോയ നമുക്ക് പറ്റൂല. പക്ഷെ ഈ മരുന്നാണ് ഇടണം.
അതെ
ഈ മരുന്നിട്ടില്ലേ പിന്നെ ആ ഒരു ഗുണം ഉണ്ടാവൂലല്ലോ.
അതെ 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 അതാ ഈ ഉലുവക്കഞ്ഞിയിൽ ബാക്കിയുള്ള സാധനമെല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഉപയോഗിക്കാം. നമ്മളെ ഉലുവക്കഞ്ഞി ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഉലുവക്കഞ്ഞി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം വിളിച്ചു വരുത്തിയ ആളാട്ടോ.
ഇനി ഇനി
ഇളക്കാൻ ആളില്ലായിട്ട് വേണ്ടി വിളിച്ചു.
ഇങ്ങനെയാണ് തേങ്ങാപ്പാല് പിഴിയുക. അങ്ങനെ നമ്മളെ ഉലുവക്കഞ്ഞിയിൽ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച്, പിന്നെ ഒരു നിങ്ങളെ നാട്ടിൽ ശർക്കര, ഇത് ഇവിടെ വെല്ലം, അതും കൂടി കരിപ്പട്ടി അല്ലേ?
കരിപ്പെട്ടി. നിങ്ങൾ പഞ്ചസാരക്ക് വെള്ളപ്പെട്ടി എന്നാ പറയാ അല്ലേ? അങ്ങനെ ചോദിച്ചിട്ടില്ലേ?
സലീം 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 കുമാർ ചോദിച്ചല്ലോ അല്ലേ?
ശരിക്കും ചോദിച്ചിട്ടുണ്ട്.
കരിപ്പട്ടീൻ്റെ അകത്തുണ്ട് കേട്ടോ. അതിങ്ങനെ ഇതായി
എന്റെ അമ്മേ, അതിനി എപ്പോഴാ പാവ് കാച്ചി
പാവ് കാച്ച വെക്കാൻ സമയമില്ല അല്ലേ?
അതിനിപ്പോ
അല്ലേ കുഞ്ഞു?
ഇതെന്നാ?
ഉലുവക്കഞ്ഞി, ആ ഉലുവക്കഞ്ഞി എന്ന് പറഞ്ഞാൽ അവൻ്റെ മുഖം മാറി.
നല്ല അടിപൊളി സാമ്പാർ.
ഇഡ്ഡലിയും സാമ്പാർ ഇങ്ങനെയുള്ള
സൂപ്പർ.
സൂപ്പർ.
ഒരു ചെമ്പരത്തി കിട്ടി. എന്തിനാ ചെമ്പരത്തി?
അതാ ഞാൻ വച്ചിട്ട്
എന്തിനാ ചെമ്പരത്തി?
പരീക്ഷണം നടത്താൻ.
പരീക്ഷ ചെമ്പരത്തി അല്ലേ?
നീ എന്തെല്ലാം ഉണ്ട് പരീക്ഷണം നടത്താൻ അല്ലേ സതീഷേട്ടാ?
ഉം.
ഉം.
എനിക്ക് ഈ പരീക്ഷണം മാത്രമല്ലേ ഉള്ളൂ അല്ലേ?
രാത്രിയാകുമ്പോ പഠിക്കുന്നതിന് മുന്നേ പരീക്ഷണത്തിന് തുടങ്ങുന്ന ആളാ.
അതെ,
കാർബോർഡ് പൊട്ടി വരട്ടെ. കുറച്ചുകൂടി മധുരം ഇട്ടൂടെ സതീഷേട്ടാ? ആക്കിന്ന്.
ഇത്ര മതി മതി. മധുരമായ അധികം പായസമാക്കി. ഉം.
ഇതിന് മധുരം ഇല്ലാത്തതിനെ കൊണ്ടാട്ടോ മക്കള് കുടിക്കാത്ത. തീരെ എന്താ പറയാ, മരുന്നിന്റെ ചൊയ അല്ലേ?
ഉം.
എന്തോ ഒരു ഒരു ചവർപ്പ് അല്ലേ?
ഉം.
നമ്മളെ കഷായോ അരിഷ്ടത്തിനൊക്കെ ഉണ്ടാവൂലേ, ആ ഒരു ചൊയയുണ്ട്.
ആ.
ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ ആറിയിടുന്ന സ്ഥലം. അയല് അയൽ ആറി എന്തിനാ പറയുന്നത് മനസ്സിലാവില്ല. ഇന്നലത്തെ ഒരു ലോഡുണ്ട് കേട്ടാ മടക്കാൻ.
ഉം.
അതെ,
ഇന്നലെ വെയിലായതുകൊണ്ട് മാത്രം കുറച്ച്.
പക്ഷെ നല്ല നാറിയിട്ട്.
ഓ, എല്ലാവരും ഇത് മണക്കുന്നുണ്ടായിരുന്നു നനഞ്ഞിട്ട്. ഓക്കെ, ബാബു.
നിങ്ങൾ ഇറങ്ങിയോ?
ആ, ഇറങ്ങാൻ നോക്കാം.
അല്ല അല്ല, നിങ്ങൾ ചോറ് തിന്നാൻ വരൂലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പിന്നും ബേക്കിൽ തന്നെ പോവുകയാണേ. ഇതെനിക്കൊരു ശീലമാണ്. അല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ലീവാണ്, ചോറ് തിന്നാൻ വരും എന്നൊക്കെ ആദ്യമേ പറഞ്ഞതാ. എന്നാലും രണ്ടാമതും ബാക്കിൽ തന്നെ പോയിട്ട് ഒന്ന് ചോദിക്കും, അല്ല നിങ്ങളിന്ന് ചോറ് തിന്നാൻ വരൂലേ അല്ലേ എന്ന്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇന്നിനിപ്പം ചോറ് കറിയൊക്കെ നമുക്ക് ഇന്ന് വെക്കണം കേട്ടോ. ഇപ്പോൾ ഇമാസം ചാക്കു അരിയും വാങ്ങിയതാട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് കുറച്ച് ആയിരുന്നു അരി വാങ്ങൽ. അപ്പോൾ ഇവ ഈ വട്ടം ചാക്കിൽ ഒരുമിച്ച് വാങ്ങിയതാണ്, ചാക്കരി വാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ നല്ല വെള്ളക്കുറുവയാണ്, വേഗത്തിൽ വേവുകയും ചെയ്യും, നല്ല ടേസ്റ്റുള്ള ചോറാട്ടോ. പിന്നെ ഇന്നലെ അയില വാങ്ങിയത് ഒരു മൂന്നെണ്ണം ഞാൻ ഫ്രിഡ്ജിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സാമ്പാറുള്ളതിനെ കൊണ്ട് തന്നെ ഒരു മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് ഒരു സ്പെഷ്യലാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി ഇതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സിയിലിട്ടിട്ട് ഒരു മസാലയാക്കി എടുത്തിട്ട് അതിലോട്ട് അയിലയിട്ട് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ വറ്റിച്ചെടുക്കുകയല്ലോ, അങ്ങനെ ആക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ റെഡിയാക്കിയിട്ട് അതും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ സെറ്റാക്കി വെച്ചിട്ട് അത് ശരി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി എളുപ്പത്തിലുള്ളൊരു പരിപാടി കേട്ടോ ഇത്. എന്നിട്ട് ഞാൻ മിക്സിയിലിത് നല്ലോണം നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടോ. പേസ്റ്റ് രൂപം എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ഉള്ളൂ. കാരണം മീൻ ഉണ്ടാക്കുന്ന സമയത്തും ഒരു കുറച്ചെന്ന് വെച്ചാൽ ലേശം വെള്ളം മാത്രമേ ആക്കുന്നുള്ളൂ. ആ മീനൊന്ന് വെന്ത് കഴിയാൻ മാത്രം. ആ വെന്ത് കഴിഞ്ഞാൽ മീനും നല്ലോണം ആ അരപ്പുണ്ടല്ലോ മസാലേൻ്റെ കൂടെ ഇങ്ങനെ വെവ്വേറെ ആയിട്ട് കഷ്ണം ഇങ്ങനെ നിൽക്കണം എന്നാണ് എൻ്റെ മനസ്സിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെ കുറച്ച് വെള്ളത്തിൽ ആ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. അതിലോട്ട് നല്ല അടിപൊളി കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയാക്കിട്ടോ. പിന്നെ ഞാൻ വേഗം കുളിക്കാമെന്ന് വിചാരിച്ച്, കുളിക്കാന്ന് വെച്ചാൽ വെളിച്ചെണ്ണ തലയിൽ തേച്ച് കുറച്ച് നേരം പിടിച്ചോട്ടെ എന്ന് വിചാരിച്ച് നമുക്കിനി അടിച്ചു വാരി തുടയ്ക്കാനുണ്ട് കേട്ടോ. എപ്പോഴും കുളിക്കാൻ നേരത്ത് കുറച്ച് കയ്യിൽ വെളിച്ചെണ്ണയാക്കി തലയിൽ തേച്ച് ഓടുന്ന പരിപാടിയാണേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് നല്ലോണം കുറച്ച് നേരം അത് പിടിച്ചോട്ടെ, ആ സമയം കൊണ്ട് എനിക്ക് എന്ത് ചെയ്യാം, അടിച്ചു വാരി തുടയ്ക്കലും ബാക്കിയുള്ള ക്ലീനിങ്ങും കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുളിച്ചാൽ മതിയല്ലോ. നല്ല അടിപൊളി കാലാവസ്ഥയാണ്, വെയിലാണ്. അപ്പോൾ അതും കൂടി കാണുമ്പോഴത്തേക്ക് എന്തോ ഒരാശ്വാസം കേട്ടോ മനസ്സിന്. കാരണം ഒന്നും ശരിക്കും ഉണങ്ങാണ്ട് എന്തോ ഒരു സ്മെല്ലായിരിക്കുമല്ലോ തുണി ഉണങ്ങാതിരിക്കുമ്പോൾ. അത് നോക്കി ഒരു മോചനായി ഇന്ന് വെയിലുള്ളത്. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ അടിച്ചു വാരി തുടയ്ക്കാൻ പോയിട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വരാൻ ഒരാളുണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കുമ്പം തന്നെ നമുക്ക് നല്ലൊരു ഉഷാറല്ലേ. അങ്ങനെ ഞാൻ പിന്നെ കുളിക്കാൻ വേണ്ടി പോയി. കുളി കുളി കഴിഞ്ഞപ്പം തന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഉള്ളൊരവസ്ഥയാട്ടോ ശരിക്കും. അപ്പോൾ എന്തൊരു സുഖമായിരുന്നേ. അപ്പം കുളി കഴിഞ്ഞ് ഇനി എന്താക്കണമെന്ന് വെച്ചാൽ ബാക്കിയുള്ള ചോറൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചാൽ മതി. അപ്പം ഞാൻ കുറച്ച് ചന്ദനം തൊടാമെന്ന് വിചാരിച്ചിട്ട് വേഗം ഒരു പ്രസാദം ഉണ്ടായിരുന്നേ നമ്മളെ, അതിൽ നിന്ന് കുറച്ചെടുത്ത് തൊട്ട് പിന്നെ താലിയിൽ തൊടുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. അത് ശരിയോ തെറ്റോ എനിക്ക് അറിഞ്ഞൂടാ, എന്നോടാരോ അങ്ങനെ തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ പോലെയൊക്കെ കേട്ടിട്ടുണ്ട്. അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോഴത്തേക്ക് സജീഷേട്ടൻ എത്തിയിട്ടോ, ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ ഇനിയിപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലേക്ക് നോക്കാം. സജീഷേട്ടൻ വന്ന സ്ഥിതിക്ക് ഏതായാലും ഞാൻ വിചാരിച്ച് രണ്ട് പപ്പടവും കൂടി കാച്ചാന്ന് കേട്ടോ. കുറേ ഇങ്ങളെ കാത്തിരുന്നതാ, വിശന്നിട്ട് നിവൃത്തിയില്ല എന്നൊക്കെ ഞാനിങ്ങനെ പറയുന്നുണ്ട്. കുളിച്ച് കഴിഞ്ഞാലൊരു വിശപ്പ് കൂടുതലാണല്ലോ. അപ്പം പപ്പടം കാച്ചിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഇന്ന് സാമ്പാർ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പം സാമ്പാറുണ്ട്, അയിലക്കറി ഉണ്ട്, അതേപോലെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്. ഇനി ഇതൊന്നുമില്ലെങ്കിലും എനിക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ ഒരാളെ കിട്ടിയല്ലോ എന്നുള്ള സമാധാനം കേട്ടോ. ദേവ് ഉണ്ട് ഇവിടെ, പക്ഷെ അവൾ ഉള്ള സമയത്തെന്ന് വെച്ചാൽ അവൾ ചില സമയത്ത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കൂല, ചില സമയത്ത് അവളിവിടെ ഉണ്ടാവുകയില്ല. എങ്ങനെയായാലും ഞാൻ ഭക്ഷണം കഴിക്കുക ഒറ്റയ്ക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിനിപ്പോൾ ഇങ്ങനെ വിളമ്പി കൊടുക്കാൻ എനിക്കിഷ്ടമാണ്. അതേപോലെ കൂടെ ഇരുന്നിട്ട് കുറേ നേരം സംസാരിച്ചിട്ട് ഫുഡ് കഴിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇവിടെ കുഞ്ഞൂനും സിദ്ധുവിനും ശനിയാഴ്ച ദിവസം എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കുന്ന സമയത്ത് കുറേ നേരം കഥയും പറഞ്ഞ് അങ്ങനെ ഇരിക്കും കേട്ടോ ചോറും കൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇനി സജീഷേട്ടനുണ്ടല്ലോ. സജീഷേട്ടൻ ഒരു പക്ഷേ സംസാരിക്കൽ കുറവാണെങ്കിലും എൻ്റെ സംസാരം ഇങ്ങനെ കേട്ടോണ്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ നേരം എനിക്കിങ്ങനെ ഓരോന്ന് പറയാനുണ്ടാവും, അതൊക്കെ ഇങ്ങനെ ചോറ് തിന്നുമ്പം പറയാലോ. അപ്പോൾ അങ്ങനെയെല്ലാം കൂടെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ അയില നല്ലോണം വറ്റിയിട്ടുണ്ടേ. ശരിക്കും ചെറിയ പീസ് പീസ് മാത്രമേ അതിൽ നിന്ന് മസാലയോട് കൂടി കിട്ടുന്നുള്ളൂ, തീരെ കറിയൊന്നുമില്ല. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് കഥയെല്ലാം പറഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.